വീണ്ടും കാണുക എന്നൊന്നുണ്ടാകില്ല. നീ മരിച്ചതായി ഞാനും ഞാൻ മരിച്ചതായി നീയും കരുതുക. ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക. ലോലയിൽ പത്മരാജൻ എഴുതി വച്ചിരിക്കുന്ന ഈ വരികൾ ഈ വാട്സപ്പ് യുഗത്തിലും സ്റ്റാറ്റസായി ഇടാത്തവർ വിരളമാണ്. പ്രണയത്തീയിൽ വെന്തുരുകുന്ന ലോല മിൽഫോർഡ് എന്ന സ്ത്രീയുടെ ചുണ്ടുകളിലെ തീക്ഷ്ണത മലയാളി സഹൃദയങ്ങളിൽ ഇന്നും അവശേഷിക്കുന്നു. സമാനതകളില്ലാത്ത തിരക്കഥകൾ കൊണ്ട് മലയാളിയുടെ കഥാപരിസരത്തെ വികാരഭരിതമാക്കിയ പത്മരാജന്റെ ഓർമ്മകൾക്ക് നീണ്ട 34 വർഷങ്ങൾ. കാലത്തെ അതിജീവിക്കുന്ന ശക്തമായ ഭാഷയും അനായാസമായ എഴുത്തിന്റെ ഒഴുക്കും ആരെയും പിടിച്ചിരുത്തുന്ന ഭാവാത്മകതയും ഒക്കെയാണ് അദ്ദേഹത്തെ മറ്റെഴുത്തുകാരിൽ നിന്നും തീർത്തും വ്യത്യസ്തനാക്കുന്നത്. മനുഷ്യ മനസ്സിനെ തളച്ചിടാൻ കരുത്തുള്ള ലാവാ പ്രവാഹമാണ് പത്മരാജന്റെ സൃഷ്ടികളിലെ മനുഷ്യർ. പ്രണയവും നിഗൂഢതയും വഞ്ചനയും പ്രമേയമാക്കിയ കഥകളിലൂടെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത നിരവധി ചിത്രങ്ങൾ. തന്റെ എഴുത്തിൽ നിലനിർത്തിയ പ്രണയത്തിന്റെ അനന്തമായ സാധ്യതകൾ അദ്ദേഹത്തിന്റെ സിനിമകളെ കൂടുതൽ അനുഭവവേദ്യമാക്കി എന്ന് പറയാം. പത്മരാജന്റെ കഥകളും സംവിധാനവുമൊക്കെ സുപരിചിതമായ നമുക്ക് അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ഇസൈജ്ഞാനി ഇളയരാജയുടെ ഈണത്തിൽ പുറത്തുവന്ന ഒരു മലയാള ചലച്ചിത്ര ഗാനത്തെ അടുത്തറിഞ്ഞാലോ? 1989 വിഷു റിലീസായി എത്തിയ ചിത്രമാണ് പത്മരാജൻ തന്നെ സംവിധാനം ചെയ്ത season. അമേരിക്കൻ എഴുത്തുകാരനായ സ്റ്റീഫൻ കിങ്ങിന്റെ ഡിഫറൻറ്റ് സീസൺസ് എന്ന കളക്ഷനിലെ Rita Hayworth and Shawshank Redemption എന്ന നോവലിന്റെ സ്വതന്ത്ര അഡാപ്റ്റേഷനാണ് season. ഇളയരാജ സംഗീതം നൽകി jayachandran ആലപിച്ച poy varu സ്വാഗതം എന്ന വെറും 2 വരിയിൽ മാത്രം ഒതുങ്ങുന്ന പാട്ടിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ മോഹിപ്പിക്കുന്ന ശബ്ദത്തിൽ സംഭാഷണ ശകലങ്ങൾ പോലെ പത്മരാജൻ തന്റെ തന്നെ ശബ്ദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
കോമള സ്വപ്നങ്ങൾ കൊടിയേറുകയായി. കോരിത്തരിപ്പിന്റെ കോലാഹലം തുടങ്ങുകയായി.
ആകാശവാണിയിൽ റേഡിയോ അനൗൺസറായി കരിയർ തുടങ്ങിയ പത്മരാജന്റെ ശബ്ദ സൗകുമാര്യം ഞാൻ ഗന്ധർവൻ എന്ന് തുടങ്ങുന്ന ഡയലോഗിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്.
കടൽത്തിരയിലും മുല്ലമലരുകൾ വിരിയുകയായി. കാവൽ മാടങ്ങളിൽ കളിവിളക്കുകൾ.
ഞാൻ ഗന്ധർവൻ. ചിത്രശലഭമാകാനും മേഘമാലകളാകാനും പാവയാകാനും പറവയാകാനും മാനാവാനും മനുഷ്യനാവാനും നിന്റെ ചുണ്ടിന്റെ മുത്തമാവാനും നിമിഷാർത്ഥം പോലും ആവശ്യമില്ലാത്ത ഗഗനചാരി. ഈ ഭൂമുഖത്തെ പൂക്കളും ഈ ഭൂമിയുടെ തേനും മാത്രം നുകർന്നു കഴിയാൻ അനുമതി കിട്ടിയ അരൂപിയായ ഒരു വർണ്ണശലഭം. ഞാൻ ഗന്ധർവൻ.
കാലത്തിന് മുൻപേ സഞ്ചരിച്ച സൃഷ്ടികളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ഈ ഗാനം അത്ര പ്രശസ്തമോ പ്രേക്ഷകരുടെ പ്രിയ ഗാനമോ അല്ലാതിരുന്നിട്ട് കൂടി ഇക്കാലത്തും ഈ ഗാനത്തിന്റെ പ്രത്യേക ജോണർ പുതുതലമുറയെ ഈ ഗാനത്തിലേക്ക് ആകർഷിക്കുന്നു. ജാസിന്റെ പശ്ചാത്തലത്തിൽ മലയാളത്തിലെ ആദ്യത്തെ റാപ്പ് എന്ന് കരുതാവുന്ന ഒരു ഗാനം ഇളയരാജയുടെ സ്ഥിരം മ്യൂസിക് പാറ്റേണിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി കമ്പോസ് ചെയ്തിരിക്കുന്ന ഈ ഗാനത്തിനോട് അല്പമെങ്കിലും സാദൃശ്യം തോന്നുന്ന മറ്റൊരു ഗാനം കണ്ടെത്താൻ കഴിയില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കോമള സ്വപ്നങ്ങൾ കൊടിയേറുകയായി. കോരിത്തരിപ്പിന്റെ കോലാഹലം തുടങ്ങുകയായി.
ശ്രീകുമാരൻ തമ്പിയുടെ വരികൾ വ്യത്യസ്തമായ ഒരു ബീറ്റിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. എപ്പോഴത്തെയും പോലെ ജയചന്ദ്രൻ്റെ മനോഹരമായ ആലാപനം ഗാനത്തിന് ഭംഗി കൂട്ടുന്നുമുണ്ട്.
80കളിലെ കോവളം ബീച്ചിൽ വിദേശികളും സ്വദേശികളുമായ ടൂറിസ്റ്റുകൾ ചേർന്ന് സൃഷ്ടിച്ച നിഗൂഢമായ അന്തരീക്ഷം ഇന്ന് നഷ്ടമായെങ്കിലും ആ കാലത്തേക്ക് നമ്മെ തിരികെ കൊണ്ടുപോകുന്ന ഒരു ഗംഭീര സിനിമയാണ് season.
കോമള സ്വപ്നങ്ങൾ കൊടിയേറുകയായി.
സഞ്ചാരികൾക്ക് ഒരേ സമയം സന്തോഷപൂർവ്വം സ്വാഗതമരുളുന്ന ഒരു പ്രദേശം മറ്റൊരു കൂട്ടം സഞ്ചാരികളെ യാത്രയാക്കിക്കൊണ്ടേയിരിക്കുന്നു.
കോഴിത്തരിപ്പിന്റെ കോലാഹലം തുടങ്ങുകയായി.
വന്നു പോകലിൻ്റെ നൈരന്തര്യം സജീവമാകുന്ന ഒരു കടൽ തീരമാണ് സീസണിലെ കഥാപരിസരം.
കടൽ തിരയിൽ മുല്ലമലരുകൾ വിരിയുകയായി. കാവൽ മാടങ്ങളിൽ കളിവിളക്കുകൾ തെളിയുകയായി.
ഈ ഗാനത്തിൻ്റെ വരികൾ കഥാപരിസരത്തിനപ്പുറം വന്നു പോകാനുള്ള ഒരു തീരമായി ഭൂമിയെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു.
ഓ, എത്ര മനോഹരം, എത്ര മനോഹരം!
സന്തോഷത്തോടെ നമ്മെ സ്വാഗതം ചെയ്യുന്ന മാത്രയിൽ തന്നെ കുറേ പേർ മടങ്ങിപ്പോകുന്നുണ്ടാവാം. അവരെ വേദനയോടെ യാത്രയാക്കുന്ന തീരം സന്തോഷത്തോടെ മറ്റു ചിലരെ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഓരോ യാത്രാമൊഴിക്കും സ്വാഗതത്തിനും ഇടയിലെ ഒഴിവു സമയ സത്രമാണ് ഭൂമി എന്ന സുന്ദര കൽപ്പനയാണ് ഈ ഗാനത്തിൻ്റെ കാവ്യഭംഗി വെളിവാക്കുന്നത്. ഒരു പ്രദേശത്തെ സുവർണ കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിറയുന്ന ഈ മാസ്മരിക സംഗീതത്തിൻ്റെ പ്രധാന ആകർഷണം പത്മരാജൻ എന്ന പ്രതിഭയുടെ സംഭാഷണ ശകലങ്ങൾ തന്നെയാണ്. വരും കാലവും പുതുതലമുറയും ആഘോഷിക്കാൻ പോകുന്ന ഒന്നായിരിക്കും ഇതെന്ന് നിസ്സംശയം പറയാം.
മനസ്സുകളിൽ മത്താപ്പൂ വിടർത്തുന്ന ലഹരിയിൽ മയങ്ങുന്ന മേനികളെ തഴ.
മറ്റൊരു പാട്ടുമായി വീണ്ടും വരാം. നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻസായി രേഖപ്പെടുത്തുമല്ലോ.